ഞങ്ങളെ ബ്രൈറ്റനിക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ബ്രൈറ്റൺ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബ്രൈറ്റൺ എന്ന് പറഞ്ഞിട്ടൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. മുമ്പ് ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനം ബ്രൈറ്റൺ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ലണ്ടൻ ആയത്. ഇത് സെൻറ്റ് പാൻക്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇന്റർനാഷണൽ റെയിൽവേ സ്റ്റേഷനാണ്. ശരിക്കും ഇതൊരു എയർപോർട്ട് പോലെ തോന്നും. കാരണം ഇത് വേറെ രാജ്യത്തേക്ക് പോകാനുള്ള ട്രെയിൻസൊക്കെ കൊടുക്കിട്ട് കേട്ടോ, പാരീസ്, നെതർലാൻഡ്സ്, ജർമ്മനിക്കൊക്കെ. കാരണം അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത് ഒരു എയർപോർട്ട് പോലെ. കാരണം ഇവിടെ ഇമിഗ്രേഷനും പാസ്പോർട്ട് ചെക്കിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ട്രെയിൻ കയറാനായിട്ട് പറ്റുള്ളൂ വേറെ രാജ്യത്തേക്കുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട്, അടിപൊളിയായിരുന്നേ. ഞങ്ങൾ ട്രെയിനൊക്കെ കയറിയിട്ട് ബ്രൈറ്റനിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ശരിക്കും നമ്മളിപ്പോൾ എയർപോർട്ടിൽ നമ്മൾ എങ്ങനെയാണ് ഇമിഗ്രേഷനൊക്കെ നിൽക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിൻ കയറാനായിട്ട് ആ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴാണ് കേട്ടോ അവിടെ രണ്ട് നായക്കുട്ടികളുണ്ടായിരുന്നു. അതിനൊരെണ്ണത്തിന് കാലിന് എന്തോ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്കിവിടുത്തെ നായ്ക്കളൊക്കെ അവർ പരിചരിക്കുന്നതാണ് നല്ല രസമാണ് കേട്ടോ. എന്തനുസരണോട് കൂടിയിട്ടാണെന്ന് പറയുക അവരൊക്കെ ട്രെയിനിലും ഇതിലൊക്കെ സഞ്ചരിക്കുന്നത്. പിന്നെ ഞങ്ങളിത് ബ്രൈറ്റണിൽ എത്തിയിട്ട് അവിടെ ഇറങ്ങി, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങളത് പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. ഇതാണ് welcome to Brighton. ഇത് ശരിക്കൊരു ബീച്ചാണ് ബീച്ചാണ് എനിക്ക് തോന്നുന്നു. ഇവിടെ ബീച്ചുണ്ട്, Nude Beach, Pebble Beach എന്നൊക്കെ പറയുന്ന ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ബീച്ചിൽ പോണൊരു ഇത്. ഇപ്പം ഞങ്ങൾ അതിന് മുമ്പ് ഒരു ടി കെ മാക്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ കയറിയായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ഇവിടെ ശരിക്കും ഒരു ഷോപ്പിംഗ് മോള് പോലെ നമ്മളെല്ലാം ഇതിനകത്തുണ്ട്. ഇവിടെ വലിയ നല്ല ബ്രാൻഡഡ് എല്ലാ കടകളും ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളെല്ലാ കടകളിലൊക്കെ മിക്ക കടകളിലും കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ടി കെ മാക്സ് എന്നുള്ള കടയാണ്. അവിടെ കയറിയപ്പോൾ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. പക്ഷേ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട് കണ്ടോ ഈ ഒരു ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ വെള്ളിയാണ്, ശരിക്കുള്ള ഒറിജിനൽ സിൽവറാണ്. അതിലവർ കളർ ചെയ്തേക്ക്, അതായത് നമ്മുടെ ഗോൾഡ് കളർ, സിൽവർ സിൽവർ അല്ല ഗോൾഡ് കളറും മറ്റേ റോസ് ഗോൾഡൊക്കെ വെച്ചാണ്. എനിക്ക് ആ രണ്ട് കമ്മലും ഇഷ്ടമായി. അപ്പോൾ ചേട്ടൻ അത് രണ്ടും എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കമ്മലാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. ഇതാണ് ഞാൻ ആദ്യം എടുത്തത്. മറ്റേ ചേട്ടൻ എടുത്തോന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ എടുത്തു. സെക്കൻഡ് സൈഡിലൊക്കെ ഇടാൻ ഭംഗിയുണ്ടാവും എന്ന് വെച്ചാൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് നമ്മുടെ ക്രിസ്മസിൻ്റെ കേക്കുകളും പുഡിങ്ങുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഞങ്ങൾ മേടിച്ചില്ല. ഞങ്ങൾ ആകെ മേടിച്ച ഒരു കമ്മലാണ് ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ ഡ്രസ്സുകളെല്ലാം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് എല്ലാം ഒരു കുടക്ക് എഴുതുന്നുണ്ട്. പിന്നെ കണ്ണട കണ്ടാൽ നമ്മൾ വിടില്ലല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ ഞാൻ എല്ലാ കടയിലും കണ്ടേക്കുന്നുണ്ടോ മെഴുകുതിരിയാണ് കേട്ടോ. നമ്മളെ കാൻഡിൽസ് ഉണ്ടല്ലോ, പല ടൈപ്പിൽ നല്ല മണമുള്ള എല്ലാ ഫ്ലേവറിലുള്ള കാൻഡിൽസ് ഇവിടെ കിട്ടും. അടിപൊളിയാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ പോയത് ചർച്ചിൽ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതും ഒരു ഷോപ്പിംഗ് മാള് പോലത്തെ ഒരു സംഭവം തന്നെ കേട്ടോ. അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഇതുപോലെ തന്നെ കുറേ ബ്രാൻഡഡിൻ്റെ ഷോപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. മെയിനിൽ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്ന വാച്ചാണ് കേട്ടോ. പക്ഷേ ഈ വാച്ചിൻ്റെ വില കേട്ടിട്ട് എനിക്ക് കണ്ണ് തള്ളിപ്പോയി. നല്ല വിലയുള്ള വാച്ചുകളാണ്. നമ്മളീ ഒരു എനിക്ക് ആ ആളുടെ വാച്ചിൻ്റെ ഇത് പറയുന്ന ആളുടെ പേര് ഞാൻ മറന്നുപോയി. അയാൾ പറയുന്ന പോലെ തന്നെ ലക്ഷങ്ങളൊക്കെ വിലയുള്ള വാച്ചുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു വാച്ചൊക്കെ ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയുടെ ഒക്കെ വാച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ഞാൻ ഉണ്ടാവും ഞാനിത് ഈ സൂം ചെയ്യുന്ന വാച്ച് എനിക്ക് ആ ആളുടെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്തിട്ട് ആ വാച്ചിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന ചെക്കനുണ്ടല്ലോ, എനിക്ക് അവനെയാണ് ഈ വാച്ചൊക്കെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ ഉണ്ടോ ബെർഷ്ക കടയുടെ പേരാണ്. പിന്നെ അവിടെയൊക്കെ എല്ലായിടത്തും ഇപ്പോൾ മറ്റേ ക്രിസ്മസിൻ്റെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ എല്ലാവരും വീഡിയോ കണ്ടിട്ടുള്ളൂ ഇടുന്ന കണ്ടിട്ടുള്ളൂ ഈ ഐക്കിയയുടെ. അപ്പോൾ എനിക്കും തോന്നി ഒന്ന് ഐക്കിയയിലൊന്ന് കയറിയിട്ട് അതെങ്ങനെയാണ് അവരുടെ ഇതൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും അത് സാധിച്ചു. കാരണം ഇവിടെ ഒരു ഐക്കിയ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് കയറി ശരിക്കും ആ ഇതിലുണ്ടല്ലോ നമ്മളൊരു വീടിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടാണ് അവിടെ വെച്ചേക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം എനിക്ക് തോന്നുന്നു അഫോർഡബിളായിട്ട് വില ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുറത്തത്തെ കടകളിൽ നമുക്ക് മേടിക്കുന്നതിനേക്കാൾ അഫോർഡബിളാണ്. പക്ഷെ അത് ലാസ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല, കാരണം നമ്മളത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. കണ്ടോ ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ബെഡ്റൂം ഇതിനകത്തോട്ട് കണ്ടോ, ഡ്രസ്സിങ് റൂം, വാഷ്റൂം എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഒരു വീട് പണിയുമ്പോൾ ഇതെല്ലാം ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഐക്യ നമ്മളവിടെ ബാംഗ്ലൂർ ഐക്യമുള്ളൂ എന്നാണ് എനിക്ക് എൻ്റെ അറിവിൽ. അവിടെയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് വേണം വീട്ടിലെല്ലാം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഇപ്പോൾ വില കുറവാണെന്ന് കണ്ടപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ചിലപ്പോൾ ലാസ്റ്റ് ചെയ്യില്ലോ എന്ന് അറിയില്ലല്ലോ. അപ്പം നമുക്കറിയില്ലല്ലോ, കാരണം മേടിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ ലാസ്റ്റ് ചെയ്യില്ലോ എന്നുള്ളത്. കണ്ടോ എന്ത് ഭംഗിയല്ലേ കിച്ചണൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും ഒരു വീട്ടിൽ കയറിപ്പോയ പോലെയല്ലേ. കണ്ടോ ബാർ സെറ്റപ്പൊക്കെ ഉണ്ട്. ബാറിലൊക്കെ അല്ല വീട്ടിലെ ബാർ ബാർ സെറ്റപ്പൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉള്ളതൊക്കെ എല്ലാ ടൈപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ് കയറി. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സോഡീനിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബസ് കയറാനായിട്ട്. അപ്പോൾ ഇവിടെ കണ്ടോ പോകുന്ന വഴിയൊക്കെ ബീച്ചാണ് കേട്ടോ. ഇവിടെ എല്ലാം ബീച്ചിൽ പെബിളാണ്, അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ Pebble Beach എന്ന് പറയുന്നത്, Nude Beach എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉണ്ടായുള്ളൂ. കാരണം ബീച്ചിലൊക്കെ പോയ സമയത്ത്, കാരണം വിൻ്റർ ആയതുകൊണ്ട് ആരും ഞങ്ങളെ പോലത്തെ പ്രാന്തൊന്നും ആർക്കും ഇല്ലാന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസത്തിന് വന്നുകൊണ്ട് എന്തായാലും എല്ലാം കവർ ചെയ്യണമല്ലോ എന്നുള്ള രീതിയിലാണ് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പോകുന്ന വഴി തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളിങ്ങനെ പച്ചപ്പൊക്കെ ആയിരുന്നു, നല്ല ഭംഗിയുണ്ട്. കാരണം അവിടുത്തെ വീടുകളും എല്ലാം കാഴ്ചകളും നല്ല ഭംഗിയുണ്ട്. നമ്മൾ ശരിക്കും ഒരു വിൻഡോസിൻ്റെ പേജൊക്കെ ആണല്ലോ അതേപോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് ബീച്ചിൻ്റെ അവിടേക്ക് നടന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ എല്ലാം പെബിളാണ്, Pebble Beach ഉണ്ടോ, നല്ല പെബിളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുറേ നമ്മുടെ ഭാഗ്യത്തിന് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പ്രകാരം ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ആരും ആരുടെ ശല്യവും ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറേ നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ കടലിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കാറ്റും നല്ലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഈ ബാക്കിൽ കാണുന്നത് കണ്ടോ ഈ ഒരു മല, ഇതൊരു ചോക്ക് മലയാണ് കേട്ടോ. എനിക്ക് ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണമൊക്കെ എടുത്ത് വയ്ക്കുന്നുള്ള ശരിക്കും നമ്മൾ ചോക്ക് എഴുതുന്ന പോലെ എഴുതുന്നുണ്ടായിരുന്നു. പിന്നെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അവിടേക്ക് പോയില്ല, കാരണം നല്ല മഴയായിരുന്നു ആ സമയത്ത്. പിന്നെ ഞങ്ങൾ ബ്രൈറ്റൺ പാലസ് പെയറിലാട്ടോ പോയിട്ട്. ഇതും കുറേ ആൾക്കാർ ചിലപ്പം കുറേ ഒരു സിനിമയിലൊക്കെ ഉണ്ട്, അല്ലാത്തൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ ക കടലിൻ്റെ അവിടേക്ക് കുറേ ഒരു ഇത് ബിൽഡിങ് പോലെ പാലം പോലെ പണിതിട്ട് അവിടെ കുറേ ഷോപ്പുകളൊക്കെയാണ്. പിന്നെ അകത്തോട്ട് കയറിയിട്ട് എനിക്കൊരു കസീനോ സെറ്റപ്പാണ് കേട്ടോ. ഫുൾ ഗെയിംസാണ്. നമ്മൾ കാശിടുക, നമുക്ക് എന്ത് ഗെയിമാണ് കളിക്കേണ്ടത് അങ്ങനത്തെ എല്ലാ ഗെയിമുകളും ഉണ്ട്. നമ്മളീ ഇങ്ങനെ ഒരു സാധനം പിടിച്ചിട്ട് ഇങ്ങനെ പാവേനൊക്കെ എടുക്കുന്നത് വീഡിയോ കണ്ടിട്ടില്ല, അങ്ങനത്തെ എല്ലാ ഗെയിംസും ഇവിടെ ഉണ്ട്. ശരിക്കും ഒരു കസീനോ സെറ്റപ്പാണ്. എല്ലാവരും കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഈ ഒരു ഇതെങ്ങനെ കളിക്കുന്നതെന്ന് പോലും അറിയാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും ചെയ്തില്ല. നമുക്കാകെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഇത് കളി എന്ന് പറയുന്നത്, ഗെയിം എന്ന് പറയുന്നത് പറഞ്ഞാൽ മറ്റേ പാവേനെ എടുക്കുന്നതാണ്. അത് കളിച്ചു, പക്ഷെ അതൊന്നും കിട്ടില്ല. പൊന്നുട്ടനെല്ലാം ഇറ സ്ട്രോളറിൽ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. അവർക്ക് ആകെ എല്ലാം കൂടെ കണ്ടപ്പോഴേ എന്ത് കളിക്കണം എന്നറിയാതെ പിന്നെ ചുമ്മാ ഇതിലൊക്കെ വന്ന് നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിതിലൊന്നും കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അറിയാവുന്ന ഗെയിംസിലാണ് കേട്ടോ പോയി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പാവേനൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടോ കിട്ടിയില്ല. അതെനിക്ക് തോന്നുന്നു ചെറിയ പാവേനെ അവർ കൊണ്ടുവച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾ കാറ് ഇത് ഞങ്ങൾ കളിച്ചു കേട്ടോ. കാരണം കാറ് ഭ്രാന്തന്മാരായതുകൊണ്ട് അച്ഛനും മോനും കൂടെ ഇത് കളിക്കാനായിട്ട് ഇതിൽ കാശൊക്കെ ഇട്ടിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കളിക്കുന്നതിന് വൺ പൗണ്ട് അങ്ങോട്ടാണ്. കാർ ഓടിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് കുറേയൊക്കെ നമ്മൾ ഇത് റേസിംഗ് പോലെ തന്നെയാണ്. പക്ഷെ ആക്സിലേറ്ററുമ്പോൾ പൊന്നൂട്ടന് കാലെത്താത്തതുകൊണ്ട് അച്ഛൻ കാല് വെച്ചിട്ട് അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ തന്നെ വെക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് തല്ലൂട്ടായിരുന്നു കേട്ടോ. പിന്നെ അവനത് എത്താത്തതുകൊണ്ട് അവൻ കിടന്നിട്ടൊക്കെയാണ് കാർ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ അവൻ കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവനും അത് ഇൻട്രസ്റ്റ് ആയി, കാരണം അവന് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഒരു നടപ്പാത തന്നെയാണ് കേട്ടോ. കടലിൻ്റെ ശരിക്കും പേടിയാവും നിലത്തേക്ക് നോക്കുമ്പോൾ, കാരണം ഫുള്ള് കടലിൻ്റെ അതാണ്. പിന്നെ അടുത്തത് ഈ ഒരു ഗെയിം കളിച്ചിട്ട് ഈ വാട്ടർ ഗണ്ണെന്ന് പറഞ്ഞിട്ടുള്ളൊരിത്, അതും ദിനോസറിനെ കൊല്ലുന്നൊരു ഗെയിമായിരുന്നു. അപ്പോൾ അവൻ അതും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടൻ്റെ ഫ്രണ്ടാണ് അത് ഗായത്രി. അപ്പോൾ അവളും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടാളും കൂടെയാണ് അത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദിനോസറിനെ രണ്ടാളും കൂടെ അടി നല്ല വെള്ളമടിച്ച് കൊല്ലുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഉണ്ടായിരുന്ന വെച്ചാൽ നമ്മുടെ ഈ ഒരു യന്ത്രഊഞ്ഞാൽ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഓരോ റൈഡുകളൊക്കെ, അതൊക്കെ ഇതിനകത്ത് ഉണ്ട് കേട്ടോ. പക്ഷേ അത് ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ആരുമില്ല. ശരിക്കും സമ്മർ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ എന്നാട്ടോ പറയുന്നത്. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ആരുമില്ല. പിന്നെ ഒരു ഗെയിമും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത് അടിച്ച് താത്തുക, അതാണ് ഗെയിം. പിന്നെ നമ്മൾ പണ്ടൊക്കെ ഞങ്ങളിത് ചെന്നൈയിൽ പോയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൊന്നുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ലേഡി വന്നിട്ട് ഈ ഒരു ഫുഡ് കിളി എടുത്തുകൊണ്ട് വന്നത് നമ്മൾ സീഗളാണ് കേട്ടോ. സീഗള് വന്നിട്ട് അത് ആ ഫുഡ് വൽ എടുത്തുകൊണ്ട് പോകാൻ കേട്ടോ. അവിടെ നമ്മൾ ഫുഡ് ഐറ്റംസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ സീഗളത് എടുത്തിട്ട് പോകും കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു. പിന്നെ നമ്മളെ ബീച്ചിൻ്റെ കൂടെ നടന്നപ്പോൾ നല്ല രസമുണ്ട്, ശരിക്കും നല്ല രസമുണ്ട് ബീ പേബിളിൽ കൂടെ നടക്കാൻ. അത് വിചാരിക്കും നമുക്ക് നടക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ നല്ല രസത്തിൽ നടക്കാൻ പറ്റും. പൊന്നൂട്ടൻ എന്നിട്ട് ഇവിടെ നടക്കണം എന്ന് പറഞ്ഞിട്ട് കയറാതെ നടക്കുമായിരുന്നു കുറേ നേരം. പൊന്നൂട്ടൻ ഈ പെബിളിൽ കൂടെ നടന്നു കേട്ടോ. നല്ല രസമുണ്ട്. അല്ലെങ്കിൽ ബീച്ച് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് പിന്നെ പ്രത്യേകം പറയണ്ട. പിന്നെ ഞങ്ങളെ വക കുറേ വീഡിയോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. അവൻ കുറേ നടന്നു, കുറേ സ്ട്രോളറിൽ നിന്ന് കൂടുതൽ നടന്നത് ഇവിടെയാന്ന് തോന്നുന്നു, അല്ലാതെ അവൻ സ്ട്രോളറിൽ നിന്ന് ഇറങ്ങാറേ ഇല്ല ഇപ്പം. പിന്നെ ഇത് ബ്രൈറ്റൺ I three sixty ആണ് കേട്ടോ. ഇത് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോകും. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഞങ്ങളതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഓൾഡസ്റ്റ് ഒരു വർക്കിംഗ് ഇലക്ട്രിക് റെയിൽവേ ആണ് കേട്ടോ. ഇത് പണ്ട് ഏതോ ഏതോ കൊല്ലം മുമ്പത്തെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു സ് നമ്മുടെ ഇവിടുത്തെ ഒതൻറ്റിക് ഒരു ഡിഷ് ഉണ്ടല്ലോ, നമ്മുടെ ഫിഷ് ആൻഡ് ചിപ്സ്, അത് ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ അവിടുന്ന്. പക്ഷേ ശരിക്കും എനിക്ക് അങ്ങോട്ട് അത് ദഹിച്ചില്ല. ഇവരുടെ ട്രഡീഷണൽ ഫുഡാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് അവരിതൊക്കെ കഴിക്കുന്നത്? പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു.